Indian സിനിമയിലെ സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നടൻ മോഹൻലാലിന്. 2023-ലെ പുരസ്കാരത്തിനാണ് മോഹൻലാൽ അർഹനായത്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശ അംഗീകരിച്ചാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം നടത്തിയത്. അഭിനയരംഗത്തെ സമാനതകളില്ലാത്ത സംഭാവനകൾ പരിഗണിച്ചാണ് മോഹൻലാലിന് പുരസ്കാരം. നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിലെല്ലാം മോഹൻലാൽ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ വളരെ വലുതാണെന്ന് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം വിലയിരുത്തി. ചൊവ്വാഴ്ച നടക്കുന്ന 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര ചടങ്ങിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ് ഇതിനു മുൻപ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മലയാളി. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് തന്നെ തിരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് മോഹൻലാൽ പ്രതികരിച്ചു. മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ലഭിച്ചിരിക്കുന്ന അംഗീകാരമായാണ് കണക്കാക്കുന്നതെന്നും മോഹൻലാൽ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖർ അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചു. മോഹൻലാൽ മികവിന്റെയും വൈവിധ്യത്തിന്റെയും പ്രതീകമാണെന്ന് പ്രധാനമന്ത്രി അഭിനന്ദന സന്ദേശത്തിൽ കുറിച്ചു. ഇന്ത്യൻ സിനിമയ്ക്ക് മോഹൻലാൽ നൽകിയ വിലമതിക്കാനാവാത്ത സംഭാവനകൾക്കുള്ള ബഹുമതിയാണ് അവാർഡെന്ന് ആഭ്യന്തരമന്ത്രി amitshah പറഞ്ഞു. മോഹൻലാലിനെ ഇതിഹാസ നടനെന്ന് വിശേഷിപ്പിച്ച കേന്ദ്രമന്ത്രി JP Nadda Indian സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് അദ്ദേഹമെന്നും പറഞ്ഞു. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും മോഹൻലാലിന് ആശംസകൾ അറിയിച്ചു. പുരസ്കാര നേട്ടത്തിൽ മോഹൻലാലിനെ നേരിട്ട് വിളിച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അഭിനന്ദനം അറിയിച്ചു. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് മാത്രമല്ല നാടിനാകെ അഭിമാനം പകരുന്ന നേട്ടമാണ് മോഹൻലാലിന്റേതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. തലമുറകളെ പ്രചോദിപ്പിച്ച താരമാണ് മോഹൻലാലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആശംസാ സന്ദേശത്തിൽ കുറിച്ചു. News desk, Doordarshan.